Bigg Boss Malayalam season സിക്സിലെ മണി ബാഗ് ടാസ്ക് മിനിമം ഒരാഴ്ചയെങ്കിലും മുൻപോട്ട് ഓടിക്കേണ്ട ഒരു ടാസ്ക് ആയിരുന്നു ഈ മണി ബാഗുമായിട്ടുള്ള ബന്ധത്തിൽ നടന്നിരുന്നത്. പക്ഷേ വെച്ച് പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ ആ ബാഗുമായിട്ട് സായി പുറത്തുപോയി. ഇന്നത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ അതിനെക്കുറിച്ച് വീട്ടുകാരുമായിട്ട് സംസാരിക്കുന്നുണ്ട്. ലാലേട്ടൻ പറയുന്ന ഞെട്ടിക്കുന്ന ഒരു വസ്തുത ഇങ്ങനെയാണ്: ഏകദേശം ഇരുപത് ലക്ഷം രൂപ വരെ വെക്കാനായിരുന്നു ഞങ്ങളുടെ പദ്ധതി എന്ന്. അത് കേട്ട് കണ്ണു തള്ളിയിരിക്കുകയാണ് അഭിഷേക് ഉൾപ്പെടെയുള്ള ആൾക്കാർ. അഭിഷേക് ഇടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു, ഒരു ഇരുപത് ലക്ഷം ഇരുപത്തഞ്ച് ലക്ഷം ഒക്കെ ഉണ്ടെങ്കിൽ ഞാൻ എടുക്കും തീർച്ചയായിട്ടും. എന്തായാലും അഞ്ച് ലക്ഷവുമായിട്ട് സായി പുറത്തുപോയി. ആ പുറത്തുപോയ കാര്യത്തെക്കുറിച്ച് എന്താണ് വീട്ടുകാരുടെ അഭിപ്രായം എന്നുള്ളത് ലാലേട്ടൻ ചോദിക്കുകയാണ്. ജാസ്മിൻ അതിനെക്കുറിച്ച് പറയുന്നത് ഒരുമാതിരി മാസ് കാണിക്കാനുള്ള പരിപാടിയായിട്ട് മാത്രമേ എനിക്കത് തോന്നിയുള്ളൂ ലാലേട്ടാ എന്നാണ്. മറ്റൊരാളുടെ അവസരം കൂടിയാണ് അയാൾ കളഞ്ഞത്. അഭിഷേക് പറയുന്നു, ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ എടുക്കട്ടെ, ആരും എടുക്കുന്നില്ല എങ്കിൽ മാത്രം അവസാനം നമുക്കത് നോക്കാം എന്ന് മാത്രമായിരുന്നു ഞാൻ പറഞ്ഞിരുന്നത്. jinto വളരെ കൃത്യമായിട്ടൊരു മറുപടി ഒറ്റ വാക്കിൽ പറയുകയാണ്, എനിക്ക് മനസ്സിലായത് അയാൾക്കൊരു അഞ്ചു ലക്ഷം രൂപയുടെ ആവശ്യമില്ല എന്നുള്ളതാണ്. സായി പെട്ടിയെടുത്തുകൊണ്ട് പോയതിൽ ഏറ്റവും അധികം വിഷമിച്ച ഒരാൾ ഋഷിയാണ്. കാരണം അയാൾ അതിലൊത്തിരി പ്രതീക്ഷ വെച്ചിരുന്നതാണ്. ഇപ്പോൾ അയാൾ പറയുന്നത് ഇങ്ങനെയാണ്, കാല് പിടിച്ചൊന്നും ആ പെട്ടിയും എടുത്തുകൊണ്ട് പോകേണ്ട ആവശ്യമൊന്നും നമുക്കില്ല എന്നുള്ളത്. സായിയുടെ കൂടെ ഇരുപത്തിനാല് മണിക്കൂർ നടന്ന് വൻ പ്ലാനിങ്ങുകളൊക്കെ നടത്തിയ സിജോ പറയുകയാണ്, പെട്ടിയും എടുത്തുകൊണ്ട് വന്നപ്പോൾ കൈ പോലും ഞാൻ കൊടുത്തില്ലെന്ന്, ഷെയ്ക്ക് ഹാൻഡ് പോലും ഞാൻ കൊടുത്തില്ല ലാലേട്ട എന്ന്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ആ വീട്ടിലുള്ള ആർക്കും തന്നെ സായി കാണിച്ച ഈ ഒരു പരിപാടിയോട് ഒട്ടും താല്പര്യമില്ലായിരുന്നു. അവസാനം ലാലേട്ടൻ പറയുകയാണ്, സായി ആ പെട്ടി എടുക്കും എന്നുള്ളത് ആ വീട്ടിൽ ഉറപ്പായിട്ടും അറിയാമായിരുന്ന ഒരാളുണ്ടായിരുന്നു. ആരാണെന്നറിയാമോ എന്ന് ചോദിക്കുന്ന സമയത്ത് പ്രമോ അവസാനിക്കുകയാണ്. ഒരുപക്ഷെ അത് നോറയായിരിക്കാം. നോറ ഇവരുടെ ഓരോ സംഭാഷണങ്ങളും സൂക്ഷ്മമായി വീക്ഷിച്ചുകൊണ്ട് നടന്നൊരു വ്യക്തിയാണ്. എന്തായാലും സായി നഷ്ടപ്പെടുത്തിയത് ജാസ്മിൻ പറഞ്ഞതുപോലെ ആരോ വളരെ അത്യാവശ്യമായിട്ട് നിന്ന ഒരു വ്യക്തിയുടെ അവസരമാണ്. ഒരുപക്ഷെ ഋഷിയായിരിക്കാം. ഏറ്റവും കുറഞ്ഞത് ആ ടാസ്ക് അവിടെ വെച്ച് അതൊന്ന് കളിക്കാനും അത് കണ്ടുകൊണ്ട് പ്രേക്ഷകർക്കൊന്ന് സന്തോഷിക്കുവാനുമുള്ള യാതൊരു അവസരവും സായി നൽകിയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ മഹാപാപം. കഴിഞ്ഞ ഓരോ സീസണുകളിലും മണി ബോക്സ് എന്ന് പറയുന്ന ഒരു ടാസ്ക്, ആ ടാസ്ക് എത്ര നന്നായിട്ടാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. അവസാന നിമിഷത്തിൽ ആ പണത്തിന്റെ പെരുപ്പം അവിടെ വരുമ്പോഴാണ് ഏതെങ്കിലും ഒരു അത്യാവശ്യമുള്ള വ്യക്തി അത് കൃത്യസമയത്ത് തന്നെ ചൂസ് ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷേ ഇതെല്ലാം നശിപ്പിച്ചുകൊണ്ടാണ് സായി എന്ന കഥാപാത്രം അഞ്ചു ലക്ഷം രൂപയും എടുത്ത് ബിഗ് ബോസ് വീടിനോട് വിട പറയുന്നത്. മലയാളി പ്രേക്ഷകർ മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ ക്ഷമിച്ചേനെ. പക്ഷേ സായിയെ പോലെ വമ്പൻ വാചകമൊക്കെ അടിച്ച് ബിഗ് ബോസിനകത്ത് മലമറിക്കാൻ വേണ്ടി കയറിപ്പോയ ഒരു വ്യക്തി അഞ്ചു ലക്ഷത്തിന്റെ ഈ പെട്ടിയും എടുത്തുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി വരുന്നത് ഒരിക്കലും അംഗീകരിക്കുവാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അവർ സായിയോട് ക്ഷമിച്ചിട്ടില്ല. സായിയുടെ കമന്റ് ബോക്സ് നിറയെ നമുക്ക് അതിനുള്ള മറുപടികളാണ് കാണുവാൻ സാധിക്കുന്നത്. പുറത്തു വന്നതിന് ശേഷം സായി പോസ്റ്റ് ചെയ്തൊരു വീഡിയോയുടെ അടിയിൽ വന്നിരിക്കുന്ന ഒരു കമന്റ്, ഇയാളൊരു ഭൂലോക തോൽവിയാണെന്ന അഭിപ്രായമുള്ളവർ ഇവിടെ ലൈക്ക് ചെയ്യൂ എന്നാണ് എഴുതിയിരിക്കുന്നത്. അതിൻ്റെ അടിയിൽ അന്ന് രാത്രിയിൽ തന്നെ വന്നത് ഏകദേശം എണ്ണായിരം ലൈക്കുകളാണ്. ഇപ്പോഴത്തെ സായിയുടെ തീരുമാനം ശരിയല്ലായിരുന്നു എന്ന് സിജോ ഉൾപ്പെടെയുള്ള ആൾക്കാർ പ്രതികരിച്ചിരിക്കുന്നു. ബിഗ് ബോസ് വീട് മുഴുവനും അതിനെതിരാണ്. പ്രേക്ഷകരിൽ ഒരു വലിയ കൂട്ടം ആൾക്കാർ ആ തീരുമാനത്തെ ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയാത്തതാണ് എന്ന് തന്നെ വെളിപ്പെടുത്തുന്നു.
സായിയും ചില അപൂർവം വ്യക്തികളും മാത്രം ഇത് ഏറ്റവും ഉചിതമായ തീരുമാനമായിരുന്നു എന്നും പറയുന്നു. എന്തായാലും കൂടുതൽ കാര്യങ്ങൾക്ക് വേണ്ടി നമുക്ക് വൈകിട്ടുള്ള എപ്പിസോഡ് വരെ കാത്തിരിക്കാം.